ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ആചരണത്തോടനുബന്ധിച്ച് ചവറ പന്മന ആശ്രമത്തിൽ സംഘടിപ്പിച്ച കുമ്പളത്ത് ശങ്കുപിള്ള അനുസ്മരണം മഹാഗുരുജ്വാല പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്തു. കലകളുടെയും സംസ്കാരത്തിന്റെയും പ്രചാരണം ലക്ഷ്യമിട്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന കലാക്രാന്തി പദ്ധതിയിൽ വിദ്യാധിരാജ ശിക്ഷാ അഭിയാനും ഉൾപ്പെടുത്തുമെന്ന് അദ്ദേഹം അറിയിച്ചു.
കൊണ്ട് ഒറ്റ അടി കൊടുത്തു, ഭാര്യ ഇരുന്ന് മോങ്ങാനും തുടങ്ങി. രംഗം വഷളാണെന്ന് കരുതി അമ്മായിയമ്മ തിരിച്ചു പോയി. ഇനി രംഗം രണ്ടായി. അമ്മായിയമ്മ തിരിച്ചു പോയ സന്തോഷത്തിൽ ഭാര്യയും ഭർത്താവും വീണ്ടും പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, കൊള്ളാതെ ഞാൻ തല്ലിയത് കണ്ടോ എന്ന് ഭർത്താവ്, നോവാതെ ഞാൻ മോങ്ങിയത് കണ്ടോ എന്ന് ഭാര്യ, പോവാതെ ഞാൻ നിന്നതും കണ്ടോ എന്ന് പറഞ്ഞ് അമ്മായിയമ്മ തിരിച്ചു വന്നു. അതുപോലെ കൊല്ലക്കാരെന്നെ പറഞ്ഞു വിട്ടാലും പോവാതെ ഞാൻ നിന്നു നിൽക്കും എന്ന ഒരു ഭീഷണി ഒരിക്കൽ കൂടി ഉയർത്തിക്കൊണ്ട് ഞാൻ തുടങ്ങിയാണ്.
N K Premachandran M P, C P I ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ, കവി കുരീപ്പുഴ ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.